ഒരു പൂജകൻ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് വരുമ്പോൾ ആദ്യമായിട്ട് കുളിച്ച് ആചമിച്ച് ഭസ്മധാരണമൊക്കെ നടത്തി പൂജയ്ക്ക് വന്നിരുന്നാൽ ആദ്യം ചെയ്യുന്നതെന്ന് പറയുന്നത് ദേഹശുദ്ധിയാണ്. പൂജയുടെ ഏറ്റവും ആദ്യത്തെ ഘട്ടം ദേഹശുദ്ധിയാണ്. അതിനാദ്യം അഭിവാദ്യം ചെയ്യുക. അപ്പം ഈ മൂന്ന് വിരലുകൾ, അതായത് മോതിര വിരൽ, ചെറുവിരൽ, പെരുവിരൽ, ഈ മൂന്ന് വിരൽ ചേർത്തിട്ട് പെരുവിരൽ ചെവിയിൽ അടിവശത്ത് വരുന്നതിൽ ഇങ്ങനെ വിളിച്ച് അഭിവാദയേ, എന്നിട്ട് നമ്മുടെ പേര് ഇവിടെ ശർമ്മ ചേർക്കുക, നാമ അഹമസ്മിഹോ എന്ന് തൊടുക. അതായത് കൈപ്പടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നിലത്തൊടുക. അഭിവാദിയെ നമ്മുടെ പേരിലൂടെ ശർമ്മ നാമ അഹമസ്മിഹോ എന്ന് ചേർക്കുക. ഗുരു വന്ദനം ചൊല്ലുക. അട്ടകം പിടിക്കുക, അതായത് ഇടത് കൈക്കകത്ത് വലത് കൈ വെച്ചിട്ട് അടച്ചു പിടിക്കുക. ഓം ശതതാരം സമക്ഷീയമാണം വിവശ്ചിതം പിതരം വക്വാനാം മേളീമദന്തം പിത്രോരുവസ്തേതം രോദസി വൃതം സത്യവാചം ഓം ഗും ഗുരുഭ്യോ നമ. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഗുരുമന്ത്രം ചൊല്ലിയിട്ട് മുകളിൽ തൊഴുതു പിടിച്ചു ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ. മൂലാധാരത്തിൽ ഓം ഗംഗണപതയേ നമ, ഇടതുവശത്ത് ഓം ഗുങ്കുരുഭ്യോ നമ, വലതുവശത്ത് ഓം ഗംഗണപതയേ നമ, പം പരമാത്മനേ നമ എന്ന് ഹൃദയത്തിൽ തൊഴുതു ചെല്ലുക. ശേഷം ഇടത് കൈ വലത് കൈയുടെ ഉൾഭാഗം ഓം ശ്രീം പശുഹും ഭട്ട്. ശ്രീം പശുഹും ഭട്ട് ശൈവമൂർത്തികളുടെ അസ്ത്രമന്ത്രമാണ് ഓം ശ്രീം പശുഹും ഭട്ട്. തിരിച്ച് വലത് കൈ കൊണ്ട് ഇടത് കൈ ഉൾഭാഗം ഓം ശ്രീം പശുഹും ഭട്ട്. തിരിച്ച് പുറഭാഗം ഓം ശ്രീം പശുഹും ഭട്ട്, ഓം ശ്രീം പശുഹും ഭട്ട്. ഇത്രയും ചെയ്താൽ മൂലമന്ത്രം കൊണ്ട് വ്യാപനം ചെയ്യുക. ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ. ഇത്രയും ചെയ്തു കഴിഞ്ഞിട്ട് താളത്രയം ചെയ്യുക അസ്ത്രമന്ത്രം കൊണ്ട്. ഓം ശ്രീം പശുഹും ഭട്ട്, ശ്രീം പശുഹും ഭട്ട്, ശ്രീം പശുഹും ഭട്ട്. താഴോട്ട് നേരെ മുകളിലേക്ക് അസ്ത്രമന്ത്രം കൊണ്ട് താളത്രയം ചെയ്തു. ശേഷം ദിഗ്ബന്ധനം, ദശദിഗ്ബന്ധനം. അസ്ത്രമുദ്ര നടുവിരൽ മടക്കി പിടിച്ചിട്ട് പെരുവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ ഏറ്റുക. കൈ നമുക്ക് ദേഹശുദ്ധി ചെയ്യുമ്പോൾ കൈ കമഴ്ത്തി പിടിച്ച് ദിക്കിലും കോണിലുമായിട്ട് ഓം ശ്രീം പശുവുമ്പൾ, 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 ഓം ശ്രീം പശുവുമ്പൾ. താഴോട്ട് ഓം ശ്രീം പശുവുമ്പൾ, ഓം ശ്രീം പശുഹും ഭട്ട്. അപ്പം 4 ദിക്ക്, 4 കോണ്, ഭൂമി, ആകാശം, അങ്ങനെ 10 ദിക്കിലേക്ക് അസ്ത്രമന്ത്രം കൊണ്ട് ചെയ്ത ശേഷം 3 അഗ്നിപ്രാകാരങ്ങളെ സൃഷ്ടിക്കുക. ഓം ശ്രീം പശുവുമ്പൾ, ഓം ശ്രീം പശുഹുമ്പൾ, ഓം ശ്രീം പശുഹുമ്പൾ. പ്രാകാരം എന്ന് വെച്ചാൽ കോട്ട. അപ്പം അഗ്നിയുടെ 3 ചുറ്റായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് അപ്പോൾ ദശബന്ധനം ചെയ്ത് അഗ്നിപ്രാകാരങ്ങളെ സൃഷ്ടിച്ച് ശേഷം പ്രാണായാമം ചെയ്യുക എന്നുള്ളതാണ് പൂജയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഏത് ദേവൻ്റെ പൂജയാണ് ചെയ്യുന്നത് ആ ദേവൻ്റെ മൂലമന്ത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് രണ്ട് മൂക്കിൽ നിന്നും നിലവിലുള്ള ശ്വാസം പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. പ്രാണായാമം ചെയ്യുന്നതിന് മോതിരവിരലും പെരുവിരലുമാണ് ഉപയോഗിക്കുന്നത്. മോതിരവിരലുണ്ട് ഇടത് മൂക്ക് അടച്ചു പിടിച്ച് വലത് മൂക്കിൽ ശ്വാസം പുറത്ത് കളഞ്ഞ്, പെരുവിരലിൻ്റെ അടച്ചു പിടിച്ച് വലത് മൂക്കിൽ കളഞ്ഞ്, പിന്നെ വലത് മൂക്കിൽ പ്രണവം 3 മാത്രം കൊണ്ട് ഉള്ളിലേക്കെടുത്ത് അടച്ചു പിടിച്ച് 3 മാത്രം കൊടുത്താൽ 12 മാത്രം കുമ്പിക്കുക, അടച്ചു പിടിക്കുക, 6 മാത്രം കൊണ്ട് പുറത്ത് കളയുക. പുറത്ത് കളഞ്ഞ അതേ മൂക്കിൽ കൂടെ 6 മാത്രം കൊണ്ട്, അല്ല 3 മാത്രം കൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഇതേപോലെ 12 മാത്രം അടച്ചു പിടിച്ച് 6 മാത്രം കൊണ്ട് കളഞ്ഞു. പിന്നെ രണ്ട് മൂക്കിൽ കൂടെ മൂലമന്ത്രം ജപിച്ചിട്ട് 3 മാത്രമേ 5 മാത്രമേ കൊണ്ട് ഉള്ളിലേക്ക് എടുക്കുക. 3 മാത്രം കൊണ്ട് എടുത്താൽ അതിന് 4 ഇരട്ടി കുമ്പിച്ച് ഇരട്ടി കൊണ്ട് പുറത്ത് കളയാം. അപ്പോൾ പ്രാണായാമം ഒരു മൂക്കിൽ കൂടെ നമ്മൾ എത്ര മാത്രം കൊണ്ട് എടുക്കുന്നു, 3 5 3 മാത്രം കൊണ്ട് എടുക്കുന്നെങ്കിൽ അതിൻ്റെ 4 ഇരട്ടി പ്രാവശ്യം അടച്ചു പിടിച്ച് ഇരട്ടി പ്രാവശ്യം കൊണ്ട് 3 കൊണ്ടെടുത്താൽ 12 പ്രണവം ജപിക്കുന്നവരെ അടച്ചു പിടിച്ച് 6 പ്രണവം ജപിക്കുന്ന സമയം കൊണ്ട് അടുത്ത മൂക്കിൽ കൂടെ ശ്വാസം പുറത്തേക്ക് കളയുക. പുറത്തേക്ക് കളഞ്ഞ അതേ മൂക്കിൽ കൂടെ 3 മാത്രം കൊണ്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് 12 മാത്രം അടച്ചു പിടിച്ച് 6 മാത്രം കൊണ്ട് കളയുക. ശേഷം മൂലമന്ത്രം കൊണ്ട് രണ്ട് മൂക്കിൽ കൂടെ ഒരുപോലെ എടുത്ത് 4 ഇരട്ടി കുമ്പിച്ചിട്ട് ഇരട്ടി കൊണ്ട് പുറത്തേക്ക് കളയാം. കഴിഞ്ഞാൽ വ്യാപകം ചെയ്യുക. ചന്ദനം ചേർത്തിട്ട് നമ്മൾ ചെവി മുതൽ ഹൃദയത്തിനൂടെ കൊണ്ടുവന്ന് രണ്ട് ഭാഗത്തൂടെ കൊണ്ടുവന്ന് പെരുവിരലിൻ്റെ അറ്റം ഇടത് കിണ്ടി ഉണ്ടെങ്കിൽ കയ്യിൽ നനച്ചിട്ട് 3 പ്രാവശ്യം വ്യാപകം ചെയ്യുക മൂലമന്ത്രം കൊണ്ട്. ശേഷം ഷഡംഗന്യാസം ചെയ്യുക, അംഗന്യാസം ചെയ്യുക. അപ്പം ഗണപതിയാണെങ്കിൽ ഓം ഗാം ഹൃദയായ നമ, ഹൃദയമുദ്ര മോതിരവിരലിനും നടുവിരലിനും മധ്യത്തിൽ പെരുവിരൽ വെച്ചിട്ട് ഇതാണ് ഹൃദയമുദ്ര. അപ്പം മന്ത്രം ഓം ഗാം ഹൃദയായ നമ. ശിരസിൽ 3 വിരൽ മടക്കി പിടിച്ച് തള്ളവിരലിനോട് ചേർത്ത് ചൂണ്ട് വലിച്ച് ഓം ശിരസേ സ്വാഹ, ഗീം ശിരസേ സ്വാഹ. പെരുവിരൽ താഴ്ത്തു വരുന്നില്ല ഓം ഗൂം ശിഖായ വഷട്, ഗൈം കവചായ ഹും, ഓം ഗൗം നേത്രത്രയായ വഷട്, ഗ അസ്ത്രായ വട്. മോതിരവിരൽ കൊണ്ട് നടുക്ക് തൊട്ടിട്ട് നേരത്തെ പോലെ അസ്ത്രമന്ത്രം കൊണ്ട് അസ്ത്രായ ഫട്. ഇത് കഴിഞ്ഞാൽ ഛന്ദസ് ന്യസിച്ച് ധ്യാനം ചൊല്ലിട്ട് എട്ടൊരു മൂലമന്ത്രം ജപിച്ച് വീണ്ടും ഛന്ദസ് ന്യസിക്കുക. എന്നിട്ട് പഞ്ചോപചാര മുദ്ര കാണിക്കുക. ഓം അപാത്മന ജലം കൽപ്യാമി, ലം പൃഥ്വാത്മന ഗന്ധം കൽപ്യാമി, ഹം ആകാശാത്മന പുഷ്പം കൽപ്യാമി, യം വായു ആത്മന ധൂപം കൽപ്യാമി, യം അഗ്നാത്മന ദീപം ദർശയാമി, യം അമൃതാത്മന നിവേദ്യം കൽപ്യാമി. പിന്നെ സൂര്യഭി മുദ്ര കാണിക്കുക. സൂര്യമുദ്ര കാണിച്ചിട്ട് ടം അമൃതേ അമൃതാരണേ അമൃതോത്ഭവ അമൃതോഷണി അമൃതം സ്വാവേ സ്വാവേ സ്വാഹ. സൂര്യമുദ്ര നമ്മൾ വിരലിൽ വെച്ചിട്ട് വലത് പെരുവിരൽ ഇടത് കൈയുടെ ചൂണ്ടുവിരലിലും വലത് കൈയുടെ ചൂണ്ടുവിരലിലേക്ക് ഇടത് കൈയുടെ നടുവിരലും ചേർക്കുക. തിരിച്ച് വലത് കൈയുടെ മോതിരവിരൽ ഇടത് കൈയുടെ ചെറുവിരലും തിരിച്ച് ഈ ചെറുവിരൽ മോതിരവിരലും ചേർക്കുക. സുരമുദ്ര തള്ളുവിരൽ ചേർത്ത് പിടിക്കുക. ഇതാണ് സുരഭിമുദ്ര അല്ലെങ്കിൽ അമൃതമുദ്ര, ധേനുമുദ്ര എന്നൊക്കെ പറയുന്നത് ഇതാണ്.